നമ്മുടെ ഷോപ്പിലിപ്പോൾ തുടരും മൂവിയിലെ ലുങ്കിയൊക്കെ വന്നിട്ടുണ്ട്. ദേ ഇതാണ് ബ്ലാക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, കാവി വന്നിട്ടുണ്ട്. നല്ല നല്ല ക്വാളിറ്റിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് കുറേ പേര് ചോദിച്ചൊരു ഐറ്റമാണ് റെഡിമെയ്ഡ് ബ്ലൗസ്. അതിന്റെ ഒരുപാട് കളേഴ്സ് ഇപ്പോൾ നിലവിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ എല്ലാ സൈസിലും medium, large, X L, double X L, triple X L വരെ ആ, ഉണ്ട് കേട്ടോ. മീഡിയം ഇല്ല കേട്ടോ, സോറി. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നിലവിൽ റെഡിമെയ്ഡ് ബ്ലൗസിന്റെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ പറയുന്ന കളേഴ്സ് നമ്മൾ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിന്റെ വ്യൂ വരുന്നത് ദാ ഇതാണ് നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. പിന്നെ അതുപോലെ കുട്ടികളുടെ നല്ല അടിപൊളി ബനിയൻ സെറ്റുകൾ വന്നിട്ടുണ്ട്. ഒരു നിയോനൈറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. അത്യാവശ്യം നല്ലൊരു ഐറ്റമാണിത്. ഇതിന്റെ ബനിയൻ സെറ്റിന്റെ ലുക്ക് വരുന്നത് ഇതിങ്ങനെ ഫുൾ കവർ ഡ്രസ്സും അതുപോലെ തന്നെ സെപ്പറേറ്റ് വരുന്നതും ക്യാപ്പ്, റിബ്, ഒരു സോക്സ് അങ്ങനെയാണ് വരുന്നത്. അതിന്റെ കളേഴ്സ് കാണിച്ചു തരാം ഞാൻ. ഇതാ ഇതൊക്കെയാണ് അതിന്റെ കളേഴ്സ് വരുന്നത്. നല്ല ഇപ്പോഴത്തെ ന്യൂ ബോൺ പിള്ളേർക്ക് പറ്റിയ രീതിയിലാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ കുട്ടികളുടെ ബനിയൻ സെറ്റുകൾ വന്നിട്ടുണ്ട്. ദാ, ഇത് കുട്ടികളുടെ ബനിയൻ സെറ്റുകളാണ്. ഇപ്പോൾ ഒരു മൂന്ന് മാസം പ്രായമുള്ള കുട്ടികൾക്ക് വരുന്ന ബനിയൻ സെറ്റുകളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്. ദാ, ഇങ്ങനെ സ്ലീവ്ലെസ് ബനിയൻ സെറ്റുകളാണ്. ഇതിന്റെ കളേഴ്സുകൾ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകൾ വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ബനിയൻ സെറ്റുകളാണ്. പിന്നെ അതുപോലെ ദേ ഇതാണ് ഇപ്പോൾ ഒരു പുതിയൊരു ഐറ്റം വന്നത്. ഇത് സൈഡ് ഓപ്പൺ ബനിയൻ സെറ്റാണ്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് നമ്മൾക്ക് വെറുതെ ചുമ്മാ കഴുത്തിലൂടെ ഇടാം. എന്നിട്ട് നമുക്ക് സൈഡ് കവർ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതാ ഒന്ന് തുറന്നു കാണിച്ചേ. ഇതാ അങ്ങനെ സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇതുപോലെ എടുക്കാം. എന്നിട്ട് നമുക്ക് സൈഡിൽ കെട്ടാം. അതിന്റെയും ഒരുപാട് കളേഴ്സ് വന്ന് വന്നിട്ടുണ്ട്. അതൊരു ന്യൂ ബോൺ ബേബീസ് മുതൽ ഒരു ആറ് മാസം വരെയുള്ള കുട്ടികൾക്ക് ഉണ്ട് ഇപ്പം നിലവിൽ. അതൊക്കെ അതിന്റെ കളേഴ്സും അത് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതാ കുട്ടികളുടെ മിഡി ടോപ്പ് വന്നിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് പതിനെട്ട് മുതലാണ്. പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട് വരെയാണ് സൈസുകൾ വരുന്നത്. ക്യാപ്പ് വിത്ത് ക്യാപ്പ് വരുന്ന സെറ്റാണിത്. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കേട്ടോ. ഇത് ഇതിന്റെ നല്ലൊരു ക്യാപ്പ് ഉണ്ട്, കോട്ടൺ ക്യാപ്പാണിത്.
പിന്നെ ലവ് മാമിൻ്റെ കമ്പനി ഐറ്റം ആണിത്. ഈ ഒരു ഡെനിം മോഡലും ഇതിന് വന്നിട്ടുണ്ട്, ഒരു റോമർ സെറ്റ് പോലെ ഇതാ ഡെനിം മോഡൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വരെയാണ്. അത്രയാണ് ഇപ്പോൾ ഇതിൽ കുട്ടികളുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഐറ്റംസ്. പിന്നെ അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയ ഐറ്റമാണ്. അന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് ഇത് എടുത്തിരുന്നു. അപ്പോൾ ഇത് പിന്നെയും കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ റീസ്റ്റോക്ക് ആയ ഐറ്റമാണിത്. പിന്നെ അതുപോലെ കുറച്ച് നൈറ്റി ക്ലോത്തുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നൈറ്റി ക്ലോത്തുകൾ ഇപ്പോൾ കളേഴ്സ് വന്നിരിക്കുന്നത്. പിന്നെ നാളെ എന്തായാലും ഇതിൻ്റെ അജ്രക്ക് വർക്കിൽ വരുന്ന കളേഴ്സും വരുന്നുണ്ട്. പിന്നെ കുറച്ച് കോട്ടൺ സാരികളുടെ വർക്കുകളും കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറച്ച് ഐറ്റം വന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെയാണ് കോട്ടൺ സാരികൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതൊരു എണ്ണൂറ് രൂപ ആ റേഞ്ചൊക്കെ വരുന്ന സാരികളാണ്. ഇത് വരുന്നത് കൈത്തറി കുത്താമ്പുള്ളി ആയിട്ടാണ്. ഒരു തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ, ഒരു ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. ഇത് ബംഗാൾ കോട്ട ആയിട്ടാണ് കേട്ടോ. അത് ഇത് നമ്മുടെ കേരള കുത്താമ്പുള്ളി ഐറ്റം. ഇത്രയും നിലവിൽ കോട്ടൺ സാരികൾ ഇപ്പോൾ കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാം ഒരു അഞ്ഞൂറ് രൂപ മുതൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയുള്ള ഐറ്റംസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ ഡിസ്പ്ലേകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഈ ഫസ്റ്റ് വൺ കിടക്കുന്ന ഈ ടോപ്പ്, ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത്തി ഒൻപത് രൂപയാണ്. അത് മീഡിയം മുതൽ ഒരു ട്രിപ്പിൾ എക്സൽ വരെ ഈ ടോപ്പ് ഉണ്ട് നിലവിൽ. പിന്നെ അതുപോലെ തന്നെ ഇത് വീനെക്കിൽ വരുന്നൊരു ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അതുപോലെ തന്നെ ഇത് അങ്ങനെ വർക്ക് വരുന്നത്, ഹാൻഡ് വർക്ക് വരുന്ന ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ. ഇതൊരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ്, കോട്ടൺ ആണ്. ഇതിന് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെ ഇത് അംബർല ടൈപ്പ് ഒരു ടോപ്പാണ്. ഇതിന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് ടോപ്പിന് നമ്മൾ ഇട്ടിരിക്കുന്ന ഡിസ്പ്ലേ ഇന്നത്തെ. പിന്നെ ഒരു ആലിയാക്കട്ടിൻ്റെ ടോപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. നല്ല നല്ല ഡീപ്പായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിൽ. നല്ല ഫിനിഷിങ്ങോട് കൂടി ഫ്രണ്ട് ഫ്ലീറ്റ് വന്ന് ആലിയ കട്ട് ആണ് വന്നിരിക്കുന്നത്. പിന്നെ കുട്ടികളുടെ ഇത് വരികയാണെങ്കിൽ ഒരു ഡിങ്കിരി മോഡൽ വന്നിട്ടുണ്ട്. അതിന് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഒരു ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ സൈസ് വരെ ഉണ്ട്. പിന്നെ അതുപോലെ ഇത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയുടെ ഫ്രോക്കാണ്. ഇതാണെങ്കിലും ഇരുപത്തിരണ്ട് സൈസ് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെ ഉണ്ട്. ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ കോട്ടൺ ഫ്രോക്കാണ്. പിന്നെ ജെൻസിൽ പറയുകയാണെങ്കിൽ ഇത് ഒരു ലൈക്ര ടീഷർട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. പിന്നെ അതുപോലെ അതിന് ഇട്ടിരിക്കുന്ന ഷോർട്സും ലൈക്ര തന്നെയാണ്. ഇതിനും റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അത്രയാണ് ഇന്നത്തെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഐറ്റംസ്. പിന്നെ അതുപോലെ കുറച്ച് ട്രാക്കുകൾ വന്നിട്ടുണ്ട്, സൈഡ് ലൈൻ ട്രാക്കുകൾ. ഇത് ഒരു കമ്പനി ഐറ്റം വരുന്നത്, ആൻലാർ കമ്പനിയുടെ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഒരു നോർമൽ വരുന്നുണ്ട്, അത് ഞാനിവിടെ കാണിച്ചു തരാം. രണ്ട് ക്വാളിറ്റിയിലാണ് അത് വരുന്നത്. ഇതാ ഇത് വരുമ്പോൾ നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണത്. ഇത് കുട്ടികളുടെ സൈസ് വരുമ്പോൾ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് രൂപയും വലിയവരുടെ സൈസ് വരികയാണെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ച് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് രൂപ താഴേക്ക് വരുള്ളൂ ഏറ്റവും വലിയ സൈസ് വരുന്നത്. ഇതൊക്കെ ട്രാക്ക് പാൻറ്റുകളാണ്. ഇതിൽ തന്നെ കാർഗോ ടച്ച് ട്രാക്ക് പാൻറ്റുകളും വരുന്നുണ്ട്. ഇതൊക്കെ കാർഗോ ടച്ച് ട്രാക്ക് പാൻറ്റുകളാണ്. ഇതിന് റേറ്റ് നാനൂറ് രൂപ ആ റേഞ്ചൊക്കെയാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ എൺപത്തഞ്ച് രൂപയുടെ ഷോർട്സ് ഒക്കെ ഉണ്ട് കേട്ടോ നിലവിൽ. ഇതിന് വരുന്നത് എൺപത്തഞ്ച് രൂപ. ബനിയൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ജേഴ്സി മെറ്റീരിയൽ വരുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ തന്നെയാണ്. ഇതിൻ്റെ കനം കുറഞ്ഞ ജേഴ്സി മെറ്റീരിയൽ ഉണ്ട്, അത് ഈ ഒരു ഐറ്റമാണത്. ഇതിന് വരുന്നത് അറുപത്തി ഒൻപത് രൂപ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു ഇങ്ങനെ നാലെണ്ണം സെറ്റ് വരുന്നത്. ഇതാ ഇത് നാലെണ്ണം സെറ്റ് വരുന്നത് എൺപത്തിയഞ്ച് രൂപയുടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് നിക്കറുകളുണ്ടാവും ഇതിന്. ഇപ്പോൾ ഒരു ഒരു വയസ്സായ കുട്ടികളുടെ രണ്ട് വയസ്സിൻ്റെ ഒക്കെ ഉണ്ട് നിലവിൽ. ഒരു ആറ് വയസ്സ് വരെയുള്ള ആൾക്കാരുണ്ട്. ഒരു ആറ് വയസ്സിൻ്റെ വരുമ്പോൾ മൂന്നെണ്ണത്തിന് ഒരു നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ അതുപോലെ ഇതും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഈ നാലെണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ ഇത് ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ്. അതിലിപ്പോൾ ഇന്നിപ്പോൾ ഒരു ചെക്കിൻ്റെ ഒരു ഐറ്റം കയറിയിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ചെക്ക് ഐറ്റം വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ഒരു സിമ്പിൾ ഷർട്ടാണത്. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ എല്ലാ സൈസും ഉണ്ട്. അതിൻ്റെ രണ്ട് കളറിലാണ് നിലവിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ രണ്ട് കളറിലാണ് അത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയുമായി റിൻഷിൽ വ്ലോഗ് വരുന്നതായിരിക്കും. Okay, bye, thank you all.